അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉടൻ യുക്രൈൻ സന്ദർശിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ച Ukraine president Volodymyr Zelensky. Russia Ukraine യുദ്ധം അവസാനിക്കുന്നതിന് മുൻപ് സ്ഥിതിഗതികൾ എന്താണെന്ന് നേരിൽ കണ്ട് വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് ട്രംപിനെ ക്ഷണിച്ചിരിക്കുന്നത്. ഉക്രൈൻ സന്ദർശനത്തോടെ വ്ളാഡിമിർ പുടിൻ ഇവിടെ എന്താണ് ചെയ്തതെന്ന് ട്രംപിന് ബോധ്യപ്പെടുമെന്നും സെലൻസ്‌കി പറഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾക്ക് മുമ്പ്, ചർച്ചകൾക്ക് മുമ്പ് ഇവിടത്തെ ആളുകളെയും സാധാരണക്കാരെയും യോദ്ധാക്കളെയും കാണാൻ വരൂ, തകർക്കപ്പെട്ട ആശുപത്രികളും പള്ളികളും കാണാൻ വരൂ എന്നാണ് സെലൻസ്‌കി അഭിപ്രായപ്പെട്ടത്. ഫെബ്രുവരി അവസാനം വൈറ്റ് ഹൌസിൽ ട്രംപും സെലൻസ്കിയും തമ്മിൽ നടന്ന വാക്കുതർക്കത്തിന് പിന്നാലെയാണ് സെലൻസ്കിയുടെ ഈ ക്ഷണം. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ചർച്ചയുടെ ഭാഗമായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ നടന്ന അന്നത്തെ തർക്കം ഏറെ ചർച്ചയായിരുന്നു. അതേസമയം പിന്തുണ നേടാനായി സെലൻസ്‌കി മറ്റു രാജ്യങ്ങളിലെ തലവന്മാരെ വിളിച്ചു വരുത്തുകയാണെന്നും അന്ന് വാൻസ് ആരോപിച്ചിരുന്നു. എന്നാൽ ആരോപണം ഉന്നയിച്ച അന്നു മുതലേ സെലൻസ്‌കി ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്, നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ട്രംപ് ഉക്രൈൻ സന്ദർശിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ അതിനായി മാത്രം പ്രത്യേകം തയ്യാറെടുപ്പുകളൊന്നും നടത്തില്ലെന്നും സെലൻസ്‌കി പറഞ്ഞു. ഉക്രൈനിൽ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു കുട്ടിയുൾപ്പെടെ മുപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഓശാന ഞായർ ദിനം വടക്കുകിഴക്കൻ ഉക്രൈൻ നഗരമായ സുമിയിലായിരുന്നു റഷ്യയുടെ ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചിരുന്നത്. പ്രാദേശിക സമയം പത്തേ പതിനഞ്ചിന് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് രണ്ട് മിസൈലുകളാണ് പതിച്ചത്. തെരുവിൽ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നു. പരിക്കേറ്റവരിൽ ഏഴുപേർ കുട്ടികളാണെന്ന് ആഭ്യന്തരമന്ത്രി അറിയിച്ചു. കെട്ടിടങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമടക്കം ആക്രമണത്തിൽ തകർന്നു. ആക്രമണത്തെ ശക്തമായി അപലപിച്ച ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്‌കി റഷ്യക്കെതിരെ ലോകരാജ്യങ്ങളുടെ ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ടു. ഭീകരത തുടരുന്ന റഷ്യയെ സമ്മർദ്ദത്തിലൂടെ മാത്രമേ പിന്മാറ്റാൻ കഴിയൂവെന്നും അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബെൽഗറോഡ് മേഖലയിലെ രണ്ട് ഊർജ്ജ കേന്ദ്രങ്ങൾക്ക് നേരെ ഉക്രൈൻ ആക്രമണമുണ്ടായതായി റഷ്യയും ആരോപിച്ചിരുന്നു. ഊർജ്ജ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങളും മുപ്പത് ദിവസത്തേക്ക് നിർത്തിവെക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് വീണ്ടും ആക്രമണം നടന്നത്. അതേസമയം ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ വെയർഹൌസിന് നേരെയും റഷ്യൻ ആക്രമണമുണ്ടായിരുന്നു. ശനിയാഴ്ചയാണ് സംഭവമുണ്ടായത്. ഇന്ത്യയിലെ ഉക്രൈൻ എംബസിയാണ് ആക്രമണം നടന്ന വിവരം പുറം ലോകത്തെ അറിയിച്ചത്. മനഃപൂർവ്വം ഇന്ത്യയെ റഷ്യ ലക്ഷ്യം വയ്ക്കുകയാണെന്നും ഉക്രൈൻ ആരോപിക്കുകയായിരുന്നു. പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ കുസുത്തിന്റെ വെയർഹൌസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ കുസുമിന്റെ ഉക്രൈനിലെ വെയർഹൌസിൽ ഒരു റഷ്യൻ മിസൈൽ പതിച്ചു. ഇന്ത്യയുമായി പ്രത്യേക സൗഹൃദം അവകാശപ്പെടുമ്പോൾ തന്നെ മോസ്കോ മനഃപൂർവ്വം ഇന്ത്യൻ ബിസിനസ്സുകളെ ലക്ഷ്യമിടുന്നു. കുട്ടികൾക്കും പ്രായമായവർക്കും വേണ്ടിയുള്ള മരുന്നുകളാണ് നശിപ്പിച്ചതെന്ന് ഇന്ത്യയെ ഉക്രൈൻ എംബസി എക്സിൽ കുറിച്ചു. കീവിൽ നടന്ന റഷ്യൻ ആക്രമണത്തിൽ ഇന്ത്യയിലെ പ്രധാന കമ്പനിയുടെ വെയർഹൌസ് തകർത്തുവെന്ന് ഉക്രൈനിലെ യു കെ അംബാസിഡർ മാർട്ടിൻ ഹാരിസും പറഞ്ഞു. റഷ്യൻ ഡ്രോണുകളാണ് ആക്രമണം നടത്തിയതെന്നും മിസൈൽ അല്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഊർജ്ജ സ്ഥാപനങ്ങൾക്ക് നേരെ ഉക്രൈൻ അഞ്ച് ആക്രമണങ്ങൾ നടത്തിയതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം ആരോപിച്ചിരുന്നു. അതേസമയം ആക്രമണ വാർത്തയോട് റഷ്യയോ ഇന്ത്യയോ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ വ്യവസായി രാജീവ് ഗുപ്തയുടെ ഉടമസ്ഥതയിലുള്ള കുസും ഉക്രൈനിലെ ഏറ്റവും വലിയ ഫാർമാ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. News desk, Keralakaumudi.